സുഹൃത്തുക്കളെ, എല്ലാവരും സുഖമാണെന്ന് കരുതട്ടെ. ഒരു ക്ലാസ് റൂം പത്ത് കുട്ടികളും ഒരു അധ്യാപകനാണെങ്കിൽ പോലും അതൊരു ക്ലാസ് റൂമാണ്. ഇനി ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ശ്രോതാക്കളെ ഹരം കൊള്ളിപ്പിക്കുന്ന, ആവേശഭരിതമാക്കുന്ന വാഗ്ധോരണികൾ കൊണ്ട് സമൂഹത്തെ, ഓഡിയൻസിനെ കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിവുള്ള പ്രഭാഷകരും പബ്ലിക് സ്പീക്കേഴ്സുമൊക്കെ സമൂഹത്തിലുണ്ട്. ഇവർ ഇവർക്കെല്ലാം സമൂഹത്തിൽ നിന്ന് കിട്ടേണ്ടത് ധാർമ്മികതയാണ്, നന്മയാണ്, മനുഷ്യർക്ക് പ്രയോജനപ്പെടുന്ന കാര്യങ്ങളാകണം. കാരണം ഒരു അധ്യാപകനിൽ നിന്ന് വിദ്യാർത്ഥികൾ പ്രതീക്ഷിക്കുന്നത്, ഒരു പബ്ലിക് സ്പീക്കറിൽ നിന്ന് അതിൻ്റെ ശ്രോതാക്കൾ പ്രതീക്ഷിക്കുന്നത് സമാധാനമാണ്, ശാന്തിയാണ്, നന്മയാണ്, ധാർമ്മികമായ അധ്യാപനങ്ങളാണ്. എന്നാൽ ഈ അടുത്ത ഇടയിൽ കോഴിക്കോട് നടന്ന ഒരു വലിയ ബിസിനസ് മോട്ടിവേഷൻ ക്ലാസ്സിൽ സഭ്യമല്ലാത്ത അസഭ്യത്തിൻ്റെ ചില പദപ്രയോഗങ്ങളിലൂടെ ഒരു വലിയ സമൂഹത്തെ, പ്രത്യേകിച്ച് ബിസിനസ്സുകാരാണ്, തൻ്റെ ഷോപ്പിലേക്ക് ഒരു കസ്റ്റമർ വരുമ്പോൾ മാന്യമായി വളരെ സമാധാനത്തോടെ പെരുമാറാൻ അവർക്ക് അധ്യാപനങ്ങൾ നൽകേണ്ട ഒരു ബിസിനസ് മോട്ടിവേഷൻ സ്പീക്കറിൽ നിന്ന് അങ്ങനെ സമൂഹത്തിലുണ്ടാകുമ്പോൾ സമൂഹത്തിൽ എന്ത് ധാർമ്മികതയാണ് ഉണ്ടാകുന്നത്, എന്ത് നന്മയാണ് ഉണ്ടാകുന്നത്? നമ്മുടെ കേരളത്തിൻ്റെ ഒരു ബിസിനസ് ടീമെന്ന് പറയുന്നത് ഒരുപാട് ധാർമ്മികമായ ഒരുപാട് നന്മയുള്ള കാര്യങ്ങൾക്ക് അവർ പ്രചോദനമാകുന്നുണ്ട്. നമ്മുടെ കൊച്ചു കേരളം പ്രകൃതി ദുരന്തത്തിൽ വല്ലാതെ പ്രയാസപ്പെട്ടപ്പോൾ, പ്രകൃതി ദുരന്തത്തിൽ നമ്മുടെ കൊച്ചു കേരളത്തെ വെള്ളത്തിൽ മുങ്ങിപ്പോയപ്പോൾ ഈ ഒരു ബിസിനസ് ടീം വലിയ അർത്ഥത്തിൽ വലിയ സഹായഹസ്തങ്ങളുമായി അവർ മുന്നോട്ട് വരികയുണ്ടായി. അവരുടെ നന്മകൾ കാണുന്നില്ല എന്നല്ല, പലപ്പോഴും നാം മനസ്സിലാക്കേണ്ടത് ഇത്തരം അസഭ്യം പറയുമെന്നറിഞ്ഞിട്ടും അദ്ദേഹത്തെ ക്ഷണിക്കാൻ പോവുകയും ക്ഷണിക്കുക എന്നതിനപ്പുറം ആ മനുഷ്യനെ അപമാനിച്ചു വിടുകയും അതൊരു വലിയ വാർത്തയായി ആഘോഷിക്കുകയും ചെയ്യുമ്പോൾ നമുക്കെന്ത് നന്മയാണ് അതിൽ നിന്ന് കിട്ടുന്നത്? നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അസഭ്യം പറയുന്ന ഏതൊരു മനുഷ്യരാകട്ടെ, ഏതൊരു ടീച്ചറാകട്ടെ, ഏതൊരു പബ്ലിക് സ്പീക്കറാകട്ടെ, പലപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ചെറിയ ക്ലാസ്സുകളിലാകട്ടെ വലിയ ക്ലാസ്സുകളിലാകട്ടെ, ഒരു കുട്ടിയുടെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ, ഒരു സമൂഹത്തിൽ ഒരു മനുഷ്യൻ്റെ മനസ്സിൽ വേദന ഉണ്ടാക്കുന്ന ഒരു മെസ്സേജ് ഒരു ടീച്ചറിൽ നിന്നോ അധ്യാപകനിൽ നിന്നോ ഒരു പബ്ലിക് സ്പീക്കറിൽ നിന്നോ ഒക്കെ ഉണ്ടാകുമ്പോൾ ആ മനുഷ്യനിൽ ഉണ്ടാക്കുന്നൊരു വേദനയും പ്രയാസവും ഒക്കെയുണ്ട്.
പിന്നീട് ആ അധ്യാപകനെ ആ വിദ്യാർത്ഥിയുടെ ഹൃദയത്തിൽ വളരെ മോശമായ ഒരു ചിത്രമായിരിക്കും നൽകുന്നത്. എപ്പോഴും ഒരു പബ്ലിക് സ്പീക്കറാണെങ്കിലും അധ്യാപകനാണെങ്കിലും അദ്ദേഹത്തെക്കുറിച്ച് അയാളുടെ മരണം വരെയും മനസ്സിന് പ്രചോദനമാകുന്ന, ഒരു റോൾ മോഡലാകുന്ന ഒരു മാന്യതയുടെ ഒരു കുപ്പായമാണ് ഒരു പബ്ലിക് സ്പീക്കറിൽ നിന്നുണ്ടാകേണ്ടത്. ഇത്തരം മോട്ടിവേഷൻ ക്ലാസ്സുകൾ എടുക്കുമ്പോൾ നാം ധരിച്ചിരിക്കുന്ന വിലപിടിപ്പുള്ള വസ്ത്രങ്ങളും അതിൻ്റെ കോട്ടും അതിൻ്റെ സൂട്ടുമൊക്കെ നാം ധരിച്ചിരിക്കുന്നത് ഈ സമൂഹത്തിൻ്റെ ധനമാണ്, അതിൻ്റെ മൂല്യമാണ്, അവരിൽ നിന്ന് നാം ശേഖരിച്ചതാണ് എന്നൊരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. നമ്മളിൽ നിന്ന് ധാർമ്മികതയും നമ്മളിൽ നിന്ന് നന്മയുമാണ് ഈ സമൂഹത്തിന് കിട്ടേണ്ടത്. കാരണം പലപ്പോഴും നാം വാഹനങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ യാത്ര ചെയ്യുന്നതിനിടയിൽ അസ് ചില സമയങ്ങളിലൊക്കെ നമ്മൾ വൈകാരികമായി ദേഷ്യം നമ്മളിൽ നിന്നുണ്ടാകും. പെട്ടെന്ന് നാം അസഭ്യം പറയുമ്പോൾ, അതിൽ നാം മോശമായ പദപ്രയോഗങ്ങൾ നടത്തുമ്പോൾ ആ വാഹനത്തിലിരിക്കുന്ന നമ്മുടെ ജീവിത പങ്കാളി, നമ്മുടെ മക്കൾ, അവർക്ക് കിട്ടുന്ന ഒരു മെസ്സേജ് തെറ്റായ ഒരു മെസ്സേജാണ്. നാം ശ്രദ്ധിക്കേണ്ടത്, ഞാൻ കാരണം എൻ്റെ മക്കൾ, എൻ്റെ കുടുംബം, എൻ്റെ സമൂഹം, അല്ലെങ്കിൽ ഒരു അധ്യാപകനാണെങ്കിൽ, ഞാനൊരു പബ്ലിക് സ്പീക്കറാണെങ്കിൽ, അല്ലെങ്കിൽ സമൂഹത്തിന് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, നാം തിരുത്തേണ്ടത്, നാം അടിവരയിടേണ്ടത്, ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ടെന്ന് ഒരാൾ നമ്മളെ തിരുത്തി തന്നാൽ അത് തിരുത്താനും ജീവിതത്തെ കുറച്ചുകൂടെ നന്മയിലേക്ക് കൊണ്ടുവരുവാനും, ഇപ്പോൾ ഈ പബ്ലിക് സ്പീക്കർ തന്നെ അദ്ദേഹത്തെ തിരുത്താനും അദ്ദേഹം കുറച്ചുകൂടി പ്രചോദനമായി സമൂഹത്തിന് എന്തെങ്കിലും നന്മയുണ്ടാകുമെങ്കിൽ നന്മയുണ്ടാകട്ടെ എന്ന് തീരുമാനിച്ച് ഒരു സുഹൃത്ത് അദ്ദേഹത്തെ തിരുത്തിയിരുന്നുവെങ്കിൽ, ഒരു സമൂഹം അദ്ദേഹത്തെ തിരുത്തിയിരുന്നുവെങ്കിൽ, അദ്ദേഹം അല്ലെങ്കിൽ തിരുത്താൻ സ്വയം സന്നദ്ധനായിരുന്നുവെങ്കിൽ സമൂഹത്തിൽ നിന്ന് അദ്ദേഹത്തിന് ഒരുപാട് നേട്ടമുണ്ടാകുമായിരുന്നു. എന്തായാലും നമ്മുടെ അധ്യാപകരും പബ്ലിക് സ്പീക്കേഴ്സുമെല്ലാം സമൂഹത്തിന് നന്മ നിറക്കുന്ന, നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന, പ്രത്യേകിച്ച് സമാധാനം പറഞ്ഞു കൊടുക്കുന്ന, ബിസിനസ്സുകാർക്കാണെങ്കിൽ കസ്റ്റമറോട് മാന്യമായി പെരുമാറാൻ അതിനുള്ള പ്രചോദനമാകുന്ന ഉപദേശ നിർദ്ദേശങ്ങൾ നൽകുന്ന ഒരു നല്ല തലമുറ നമ്മുടെ സമൂഹത്തിലുണ്ടാകട്ടെ എന്ന് നന്മ ആശംസിക്കുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.